റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പാലക്കാട് പട്ടാമ്പിയിൽ മുഹമ്മദ് മുഹ്സിൻ തന്നെ മത്സരിക്കണമെന്ന ആവശ്യം. മുഹ്സിൻ മത്സരിക്കണമെന്നതാണ് പട്ടാമ്പിയിലെ ജനങ്ങളുടെ ആഗ്രഹമെന്ന് സി പി ഐ നേതാവ് കെ ഇസ്മായിൽ പറഞ്ഞു. മുഹ്സിനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നത് സീറ്റ് മോഹികളാണെന്നും കെ ഇസ്മായിൽ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. ഇത്തവണയും എൽ ഡി എഫിനെ നയിക്കാൻ അനുയോജ്യൻ പിണറായി വിജയനാണെന്നും ഇസ്മായിൽ കൂട്ടിച്ചേർത്തു.
പട്ടാമ്പിയുടെ ഒരു പൊതു സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, കൂടുതൽ ജനവിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നത് മുഹ്സിൻ തന്നെ ഒരു തവണ കൂടി നിൽക്കണമെന്നുള്ളതാണ്. പിന്നെ ആര് മത്സരിക്കുമ്പോഴും ഒരു ചെറിയ വിഭാഗം അതിനകത്തുണ്ടാവും. സ്ഥാനാർത്ഥിയാവാൻ മോഹിക്കുന്നവർ, ഇനി സ്ഥാനാർത്ഥിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവരുടേതായ ചെറിയ ചെറിയ വിഭാഗങ്ങൾ, ചെറിയ എതിർപ്പുകൾ സംഘടിപ്പിക്കുക, അത് എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. ഈ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്.
ഇക്ബാൽ അറക്കലാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. Iqbal, Muhammad Muhsin sitting M L എക്ക് തന്നെയാണോ സാധ്യത? സി പി ഐയിൽ അത് സംബന്ധിച്ച തർക്കങ്ങളുണ്ടോ? ഇപ്പോൾ കെ ഇ ഇസ്മായിൽ ഇത്തരത്തിലൊരു ആവശ്യം പറയുന്നതിലെ കാര്യം എന്താണ്?
വിനീത, പാലക്കാട് പട്ടാമ്പി യു ഡി എഫിന്റെ സീറ്റായിരുന്നു. ആ യു ഡി എഫിന്റെ സീറ്റ് രണ്ടായിരത്തി പതിനാറിൽ മുഹമ്മദ് മുഹ്സിനിലൂടെയാണ് എൽ ഡി എഫ് നേടുന്നത്. സി പി ഐ സ്ഥാനാർത്ഥിയായി എത്തിയ യുവനേതാവായിട്ടുള്ള മുഹമ്മദ് മുഹ്സിൻ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പട്ടാമ്പിയിൽ വിജയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ടേം വ്യവസ്ഥയൊന്നും ഇത്തവണ വലിയ കർശനമായി പാർട്ടി പരിഗണിക്കുന്നില്ലെങ്കിൽ പോലും മുഹമ്മദ് മുഹ്സിൻ ഇത്തവണ സീറ്റ് നൽകരുത് എന്നൊരു ആവശ്യം സി പി ഐക്കുള്ളിലെ ചില ആളുകൾ ഉയർത്തുന്നുണ്ട്. അതിന് കാരണമായി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മുഹ്സിന്റെ വിജയത്തിന് ശേഷം സി പി ഐയുടെ പാലക്കാട് ജില്ലാ നേതൃത്വവും മുഹമ്മദ് മുഹ്സിനും ഒരു ചെറിയ ഒരു അകലം തമ്മിൽ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇത്തവണ മുഹ്സിന് പരിഗണിക്കരുത് പട്ടാമ്പിയിൽ, പകരം മറ്റൊരാളെ പരിഗണിക്കണമെന്ന രീതിയിലുള്ള ആവശ്യങ്ങളും അഭിപ്രായങ്ങളും സി പി ഐക്കകത്ത് ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ സി പി ഐയുടെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള കെ ഇ ഇസ്മായിൽ തന്നെ പട്ടാമ്പിയിൽ ഇത്തവണ മുഹമ്മദ് മുഹ്സിനെ തന്നെ മത്സരിപ്പിക്കണം, അത് പട്ടാമ്പിക്കാരുടെ ആവശ്യമാണ്, ആഗ്രഹമാണ് എന്ന രീതിയിലൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, പട്ടാമ്പിയിൽ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലൊരു തിരിച്ചടി അവിടെ എൽ ഡി എഫിന് ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ആ തിരിച്ചടിക്ക് കാരണമായ കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതെല്ലാം പരിശോധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ രീതിയിൽ വിജയം നേടാൻ സാധിക്കും.
ശരി
മുഹമ്മദ് മുഹ്സിനാണെങ്കിൽ ആ സീറ്റ് ഉറപ്പാണ് എന്ന രീതിയിലൊരു പ്രതികരണമാണ് ഇപ്പോൾ സി പി ഐയുടെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള കെ ഇസ്മായിൽ നടത്തിയിട്ടുള്ളത്. വിനീത.
ശരി ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.